സുവർഗത്തിന്റെ സുവർഗഭാവിൽ സുബ്ഹാനോടൊരുമിച്ച് കുറിച്ച നാമം യാ റസൂലല്ലാഹ്. ഖുദ് ബി ഐദീനാ ഹല്ലത്ത് ഹീലതുനാ അദ്രിക്നാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ്. ഖുദ് ബി ഐദീനാ ഹല്ലത്ത് ഹീലതുനാ അദ്രിക്നാ റസൂലല്ലാഹ്.
അറബ് നര അമരസുര അതിരാജത്തു ജനാംഗം ചിത്ര ചോർപ്പച്ചം അകത്തിത്താനേ. മഹർകലക അനുദിന കതിർ പട ബദർ പട സ്വഹാബുകൾ, അനുദിന കതിർ പട ബദർ പട സ്വഹാബുകൾ ചിങ്കങ്ങൾ പൊർക്കപ്പത്ത് കരുവെ തിപ്പെട്ടാനി കുറശില ഹലറില നളറിട ഹിര ഹര ഹരിതം ഹലറില നളറിട ഹിര ഹര ഹരിതന്തം പത്രിപ്പിത്ത് കച്ചി ചുകപ്പിഹിത്ത് ചാടി പിടിപ്പെട്ട പ്രതിപൂർണ പിടിപ്പെട്ട പ്രതിപൂർണ. അറബ് നര അമരസുര അതിരാജ തുജനകം ചിത്രചോപ്പച്ചം അകത്തിത്താനേ. മഹകലക അനുദിന കതിർ പട ബദർ പട സ്വഹാബുകൾ, അനുദിന കതിർ പട ബദർ പട സ്വഹാബുകൾ ചിങ്കങ്ങൾ പൊർക്കപ്പത്ത് അരുവെ തിപ്പെട്ടാന് കുരിശില ഹലറില നലറില ഹിര ഹര ഹരിതം ഹലറില നലറില ഹിര ഹര ഹരിതം പത്രിപ്പിത്ത് കച്ചി ചുകപ്പികിത്തി ചാടി പിടിപ്പെട്ട പ്രതിപൂർണ പിടിപ്പെട്ട പ്രതിപൂർണ. അരക്കൊടി ചമറലകളിൽ മകപ്രവചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരമൽ അപ്പോർക്കളത്ത് സപ്പോട് കുതിരമൽ കൃഷ്ണഭർണ മുടൽ പഠിപ്പ് അടിയടിയെങ്കും പുഷ്കരത്ത് പത്രികിടകൾക്ക് കൊക്കേവ് തെളിവൊളി കമലകിൽ തുടരുകൾ പള പള തനവിന്തും ഹമലകിൽ തുടരുകൾ പള പള തനവിന്തും വിട്ട് തിടുത്തി വിടുത്തി മിതോലിത മടമലരോറുകൾ അടമലരോറുകൾ. അറബ് നര അമരസുര അതിരാജത്തു ജനങ്കം ചിത്രചോപ്പച്ചം അകത്തിത്താനേ. മഹർകലക അനുദിന കതിർ പട ബദർ പട സ്വഹാബുകൾ, അനുദിന കതിർ പട ബദർ പട സ്വഹാബുകൾ ചിങ്കകൾ പൊർക്കപ്പത്ത് തിപ്പെട്ടാനി കുരിശില ഹലറില നലറില ഹിര ഹര ഹരിതം ഹലറില നലറില ഹിര ഹര ഹരിതം പത്രിപ്പിത്ത് കച്ചി ചുകപ്പീത്തി ചാടി പിടിപെട പ്രതിപൂർണ പിടിപെട പ്രതിപൂർണ.
മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് സക്കന ഉമറിന്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് കയ്യിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത് ഉടവാളൂരിയെടുത്ത് ഉമർ കുതിര പുറത്ത് ശിരത കാണിച്ചിട്ട് ഉടനടി പുറപ്പെട്ടു ഉലകിന്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി. മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് സക്കന ഉമറിന്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് കയ്യിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത്. അബുജഹൽ തുടങ്ങിയ കൊലക്കൊമ്പരടങ്ങിയ കുഫറുകൾ വമ്പ് പറഞ്ഞു. അതിഥിരൻ ഉമറിന്റെ കൊതി പോലെ നടത്തുവാൻ അവരെല്ലാം വാശി ചൊരിഞ്ഞു. അബുജഹൽ തുടങ്ങിയ കൊലക്കൊമ്പരടങ്ങിയ കുഫറുകൾ വമ്പ് പറഞ്ഞു. അതിഥിരൻ ഉമറിന്റെ കൊതി പോലെ നടത്തുവാൻ അവരെല്ലാം വാശി ചൊരിഞ്ഞു. മുന്തി മുഹമ്മദിനെ വധച്ചിടാനായി മുന്നേറ്റത്താലെ ഉമർ പുറപ്പെട്ടു പോയി. മുന്തി മുഹമ്മദിനെ വധച്ചിടാനായി മുന്നേറ്റത്താലെ ഉമർ പുറപ്പെട്ടു പോയി. മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ചക്കര ഉമറിന്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് കയ്യിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത് ഉടവാളൂരിയെടുത്ത് ഉമർ കുതിര പുറത്ത് ശിരത്തെ കാണിച്ചിട്ട് ഉടനടി പുറപ്പെട്ടു ഉലകിന്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി. മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ചക്കര ഉമറിന്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് കയ്യിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത്. നൂററ്റ നബിയും അബൂബക്കർ സിദ്ദീഖും സൗരെന്ന ഗുഹ തന്നിലിരിക്കുന്നേരം. നൂററ്റ നബിയും അബൂബക്കർ സിദ്ദീഖും സൗരെന്ന ഗുഹ തന്നിലിരിക്കുന്നേരം അറബികൾ വന്നു ഖുറൈശികൾ മുത്തി നേരെ ചെന്നു. പൈതിൻ പൻപല കെട്ടിയ കാട്ടിച്ചിലെന്തി പറഞ്ഞു, കാണൂല നബിയെ കാണൂല, കാണൂല നബിയെ കാണൂല. നൂററ്റ നബിയും അബൂബക്കർ സിദ്ദീഖും സൗരെന്ന ഗുഹ തന്നിലിരിക്കുന്നേരം. നൂററ്റ നബിയും അബൂബക്കർ സിദ്ദീഖും സൗരെന്ന ഗുഹ തന്നിലിരിക്കുന്നേരം. സത്യനിഷേധികൾ മുത്ത് ഹബീബിനെ കൊല്ലാൻ തുനിഞ്ഞു. സത്യസമൂഹത്തിൽ തങ്ങളുടെ വീടും വളഞ്ഞു. സത്യമതത്തിന്റെ ഉത്തമ നബിയെ കാത്തു നിന്നു. ഉടവാളേന്തി നടന്ന ഖുറൈശികൾ നിരാശപ്പെട്ടു. കൽത്തൊണ്ടിയെടുത്താൽ ഖുറൈശികൾ കാണൂല നബിയെ കാണൂല, കാണൂല നബിയെ കാണൂല. നൂററ്റ നബിയും അബൂബക്കർ സിദ്ദീഖും സൗരെന്ന ഗുഹ തന്നിലിരിക്കുന്നേരം. നൂററ്റ നബിയും അബൂബക്കർ സിദ്ദീഖും സൗരെന്ന ഗുഹ തന്നിലിരിക്കുന്നേരം അറബികൾ വന്ന ഖുറൈശികൾ മുത്തിൻ നേരെ ചെന്നു. പൊയ്തിൻ പൽപ്പല കെട്ടിയ കാട്ടിച്ചിലെന്തി പറഞ്ഞു, കാണൂല നബിയെ കാണൂല, കാണൂല നബിയെ കാണൂല. നൂററ്റ നബിയും അബൂബക്കർ സിദ്ദീഖും സൗരെന്ന ഗുഹ തന്നിലിരിക്കുന്നേരം. നൂററ്റ നബിയും അബൂബക്കർ സിദ്ദീഖും സൗരെന്ന ഗുഹ തന്നിലിരിക്കുന്നേരം.
ശോഭി സൂര്യ പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികந்த പുകந்த കനി പിറந்த നബിക്കിമ്പം ഫാത്തിമത്ത് സുഗ്റ. മെച്ചമു ലക്ഷണോ മെച്ചൊരു റോജ മിക മിക തിക തിക സാദിയാലി ഹോജ. തരുൾ തരുൾ ബുഷിറ നബി തന്നെ പൊരുൾ മകൾ സുഗ്റ. സുഗ്റ ബത്തൂൽ സാക്കിയ റാവിയ ശജറുകൾ തരമാൽ സലാമിന്റെ സുഹൃത തരം ഗുരു ശരഫുട നിധി മതി. സന്തോഷ പൊന്തു ചന്തം മുന്തിരി സുന്ദരി ചന്ദ്ര ശോഭി സൂര്യ പൊരുൾ കസുര. മഹിന കരളിന്റെ കഷണമെന്തരുളിടെ മഹിമ തരമത ഉലകെങ്കും വെളിപ്പെടെ കരപ്പൽ മതവിധി തരം തേനടിമുടി തിരുഗുരു അവരാ.